സർ, നമുക്കറിയാം എത്രയൊക്കെ നമ്മൾ അധികപ്പറ്റുകളാണ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ജനസംഖ്യാ വർധനവിനെ ഇതൊക്കെ വെച്ച് നോക്കി നമ്മൾ പറയുമ്പോഴും ബംഗാളികൾ എന്ന് പറയുന്നവർ മലയാളികളുടെ ഭാഗമായി കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി. നമ്മുടെ സാധാരണക്കാരുടെ വീട്ടുമുറ്റം മുതൽ എല്ലായിടങ്ങളിലും നമ്മളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയാൽ അവിടെയുള്ള വെയിറ്റർമാർ മുതൽ തുടങ്ങി അങ്ങനെ എല്ലാ ജോലിക്കും തൂമ്പയെടുത്തിറങ്ങുന്നവർ വരെ കേരളത്തിൽ ബംഗാളികളാണ്. ആ ബംഗാളികളെ ഇതാ മമതാ ബാനർജി തിരികെ വിളിക്കുകയാണ് വമ്പൻ ഓഫറുകൾ നൽകിക്കൊണ്ട്. അപ്പോൾ പൊറോട്ട, ബീഫ്, ബംഗാളി ഇതൊക്കെ എന്ന് പറയുന്നത് മലയാളികൾ ഒരു യൂഷ്വൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒരു വികാരം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആയി കഴിഞ്ഞു. ബംഗാളികളില്ലാത്ത കേരളം, അതാണ് എന്റെ ചോദ്യം.
ചോദ്യത്തിൽ തന്നെ എല്ലാ ഉത്തരങ്ങളും അടങ്ങിയിട്ടുണ്ടല്ലോ. മമതാ ബാനർജിയുടെ പ്രഖ്യാപനം ശരിക്കും അക്ഷരാർത്ഥത്തിൽ മലയാളികളെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവരുടെ ആ പ്ര- പ്രസ്താവന കഴിഞ്ഞ ദിവസമാണ് വന്നത്. ബംഗാളികളെല്ലാം ഞങ്ങൾ തിരിച്ചു വിളിക്കുകയാണ്. കേരളത്തിലുള്ള ബംഗാളികളെ അല്ലെങ്കിൽ മറ്റ് അന്യ സംസ്ഥാനത്തുള്ള ബംഗാളികളെ നിങ്ങളെല്ലാവരും തിരിച്ചു വരൂ. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ജോലിയും ചെയ്യണ്ട, അടുത്ത ഒരു വർഷത്തേക്ക് ഒരു ജോലിയും ചെയ്യണ്ട, നിങ്ങൾ നിങ്ങൾ ഈ സംസ്ഥാനത്ത് താമസിച്ചു കൊള്ളുക. അതേപോലെ തന്നെ ഏപ്രിൽ മെയ് മാസം, ഏപ്രിൽ മാർച്ച് ഏപ്രിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ പിന്നെ വോട്ടവകാശം വിനിയോഗിക്കുക. പിന്നെ അതിന് നിങ്ങൾക്കുള്ള പ്രതിഫലം വലിയ ഓഫറാണ്, വലിയ ഓഫറാണ് അവർ വെച്ചിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞതുപോലെ മലയാളികൾ മലയാളികൾ ഞെട്ടിപ്പോയ ഒരു പ്രസ്താവനയാണ്. നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ഞെട്ടിപ്പോയി കാണും. ഒരു പക്ഷെങ്കിൽ അവര് മുഖ്യമന്ത്രിയായ ശേഷം ഇന്നുവരെ കേരളത്തിൽ അങ്ങനെ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സർവ സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സർവനാശമാക്കിയ ശേഷം കമ്മ്യൂണിസ്റ്റ് ആ ആ ഭരണം നിലവിലുള്ള കേരളത്തിൽ അവർ ഇതുവരെ വന്നിട്ടുള്ളതായിട്ട് എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. പക്ഷെ അങ്ങനെ ഇവിടെ വന്നിരുന്നെങ്കിൽ പോലും ഇത്രയും നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ലായിരുന്നു. അല്ലെങ്കിൽ എൽ ഡി എഫിനോ അല്ലെങ്കിൽ അത് മുന്നണിക്കോ ഭയപ്പെടേണ്ട കാര്യമില്ലായിരുന്നു. അത്ര നടുക്കമുള്ളൊരു പ്രസ്താവനയാണ് അവർ നടക്കിയത് കളഞ്ഞത്. അവർ പറയുന്നത് കേരളത്തിൽ ജോലി ചെയ്യുന്ന, കേരളത്തിലും അടക്കം മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ബംഗാളികളെല്ലാം നാട്ടിലേക്ക് മടങ്ങുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങുക, അതിനുള്ള തീവണ്ടി ട്രെയിൻ ടിക്കറ്റ് അയച്ചു തരാം. ഫ്ലൈറ്റ് പറഞ്ഞിട്ടില്ല, ഇനി ഫ്ലൈറ്റുകൾ ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അതും കൊടുക്കുമായിരിക്കും. തീവണ്ടി യാത്രാ ചെലവ് മുഴുവൻ ബംഗാൾ സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു മാസം അയ്യായിരം രൂപ വീതം ഒരാൾക്ക് അനുവദിക്കുകയാണ്, ഒരു കുടുംബത്തിന് അനുവദിക്കുകയാണ്. എത്ര മെമ്പർമാരുണ്ടോ ഇനി അതിന്റെ ഡബിൾ ആണോ എന്നറിയത്തില്ല. ഒരു വീട്ടിൽ രണ്ടു പേരുണ്ടോന്നെങ്കിൽ പതിനായിരം ആയിരിക്കും. എന്തായാലും ഒരാൾക്ക് അയ്യായിരം രൂപ വീതം അനുവദിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഒരു വർഷം തുടർച്ചയായിട്ട് കിട്ടും. അതേപോലെ തന്നെ റേഷൻ കാർഡ്, അവരുടെ റേഷൻ കാർഡുകൾ, റേഷൻ കാർഡുകളെല്ലാം സാധാരണ ബി പി എൽ കാർഡുകളാണല്ലോ അവരുടെയൊക്കെ ഉള്ളത്. അപ്പൊ അവർക്ക് എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും കൊടുക്കുകയാണ്. നമ്മൾ പറഞ്ഞില്ലേ പണ്ട് മലയാളത്തിൽ പറയുന്നത് പോലെ ചെല്ലും ചെലവും കൊടുക്കുകയാണ്. വെറുതെ വീട്ടിൽ ഇരുന്നാൽ മതി, ഒരു ജോലിയും ചെയ്യാതെ ഒരു വർഷം വീട്ടിലിരിക്കുക. അങ്ങനെയുള്ള ബംഗാളികളെല്ലാവരും തിരിച്ചു വരാനാണ് പറയുന്നത്.
ഇപ്പൊ സർക്കാരിന്റെ, ബംഗാൾ സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം അവർ പറയുന്ന ഏതാണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ബംഗാളികൾ, പശ്ചിമ ബംഗാൾ സ്വദേശികള് പിന്നെ അന്യ സംസ്ഥാനങ്ങളിൽ ഉണ്ടെന്നാണ് പറയുന്നത്. അതിലൊരു നല്ല ശതമാനം, ഒരു നല്ല ശതമാനം ഏതാണ്ട് പകുതി കൂടുതൽ ആളുകൾ എനിക്ക് തോന്നുന്നത് കേരളത്തിലാണെന്ന് തോന്നുന്നു. കേരളത്തിലാണ് അവരുള്ളത്. കേരളത്തിലാണ് അവരുടെ പിന്നെ അത് ഔദ്യോഗികമാണ് കേട്ടോ, ഇത് ഔദ്യോഗിക കണക്കുകളാണ്. ഇതിന്റെയൊക്കെ ഒരു പക്ഷെങ്കിൽ ഇരട്ടിയോ അതിന്റെ ഇരട്ടിയോ ഒക്കെ വരാം. കണക്കുകൾ വരുമ്പോൾ അതിന്റെ ഇരട്ടിയിലൊക്കെ പിന്നെ അവരുടെ എണ്ണം കുതിച്ചുയരാൻ സാധിക്കും, കുതിച്ചുയർന്നേക്കും. പക്ഷെ ഔദ്യോഗിക കണക്കുകൾ അങ്ങനെ ഇരുപത്തിരണ്ട് ലക്ഷം എന്നാണ് പറയുന്നത്. ഇവരെവിടെയാണ് ജോലി ചെയ്യുന്നത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആശങ്ക അതാണ്. നമ്മൾ മുമ്പേ സൂചിപ്പിച്ച, നീതു സൂചിപ്പിച്ച ആശങ്ക അതാണ്. നമ്മുടെ ഹോട്ടലുകൾ, ഹോട്ടൽ വ്യവസായം തകർന്ന് തരിപ്പണമാകും. ഇപ്പൊ ചെറുകിട ഹോട്ടലുകള്, ചെറു വൻകിട ഹോട്ടലുകളിലും ഉണ്ട്. അവര് പാത്രം കഴുകല് തൊട്ട് ഈ പറയുന്നത് പോലെ ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നത് വരെ മുഴുവൻ ബംഗാളികളാണ്, അല്ലെങ്കിൽ ബംഗാളികൾ എന്ന് പറയുന്ന ബംഗ്ലാദേശികളാണ്. പിന്നെ കുറച്ച് നോർത്ത് ഈസ്റ്റിൽ നിന്ന് വരുന്ന ആളുകളും ഉണ്ട്. ഇവര് പോയി കഴിഞ്ഞാല് മലയാളികളുടെ, പറഞ്ഞില്ലേ, മലയാളികളുടെ പ്രിയപ്പെട്ട ഭക്ഷണമായ നമ്മുടെ ദേശീയ ഭക്ഷണം എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കാം. സംസ്ഥാന ഭക്ഷണമെന്ന് തന്നെ പറയാൻ പറ്റുകയില്ല. ദേശീയ ഭക്ഷണമായ പൊറോട്ടയും ബീഫിനും നമ്മൾ എവിടെ പോകും? ഇതൊരു പിന്നെ പറഞ്ഞില്ലേ, മൂന്ന് കക്ഷി കോമ്പിനേഷൻ ആയിരുന്നു. പൊറോട്ട, ബീഫ്, ബംഗാളി. കറക്റ്റാണത്, ആ കോമ്പിനേഷൻ കറക്റ്റാണ്. ഇവർ മൂന്ന് പേരും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞില്ലേ ജീവിതം തന്നെ മുന്നോട്ട് പോകാത്ത അവസ്ഥയാണ്. അങ്ങനെയാണ് നമ്മുടെ ഭക്ഷണ സംസ്കാരം മാറി മറിഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു വശമാണ് ഇതിനകത്തിലെ ജോലി, നിർമ്മാണ മേഖല. നിർമ്മാണ മേഖലയും പിന്നെ തകർ തകരും, വലിയ തകർച്ചയുണ്ടാവും അക്കാര്യത്തില്. കാരണം എല്ലാ രംഗത്തും അവരാണ് ജോലി ചെയ്യുന്നത്. ഇപ്പൊ തമിഴ്നാട്ടിലെ ആദ്യകാലത്ത് തമിഴന്മാരുണ്ടായിരുന്നു. തമിഴ്നാട്ടുകാരെ നമ്മുടെ നിർമ്മാണ മേഖലയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. മേസ്തിരി പണി, മെക്കാട് പണിക്കൊക്കെ പണിക്കാരുണ്ടായിരുന്നു. പക്ഷെ തമിഴ്നാട്ടിൽ കൂലി വർദ്ധിച്ചു. തമിഴ്നാട്ടിൽ കൂലി വർദ്ധിച്ചു. അവിടെ ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. സ്റ്റാലിൻ സർക്കാരിന്റെ കാലത്ത് ഒരുപാട് തൊഴിലവസരങ്ങൾ വന്നു, ഒരുപാട് കമ്പനികൾ വന്നു. അങ്ങനെ നിർമ്മാണം കൂടുതൽ കൂടുതൽ വന്നതോടുകൂടി തമിഴന്മാര്, തമിഴ്നാട്ടുകാര് ഏതാണ്ട് പൂർണ്ണമായിട്ടും കേരളത്തിൽ നിന്ന് മാറിയിരിക്കുകയാണ്. ആ സ്ഥാനത്തേക്കാണ് ഇവിടെ ബംഗാളികൾ കടന്നു വന്നത്. കടന്നു വന്നപ്പോഴത്തേക്ക് ആദ്യം ചെറിയ തുകയ്ക്കൊക്കെ ആയിരുന്നു ബംഗാളിൽ കിട്ടുന്ന തുകകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അവർക്ക്. പക്ഷെ പിന്നീടത് മാറി. പിന്നീടത് മാറിയിട്ട് ഇപ്പൊ കേരളത്തിലെ മലയാളികള് നമ്മൾ കേരളത്തിൽ കൊടുക്കുന്ന അതേ കൂലി തന്നെയാണ്, അതേ കൂലി തന്നെ അവർക്ക് കൊടുക്കണം. അതേപോലെ സമയക്കാര്യങ്ങളില് പണ്ടാണെങ്കിൽ സൂര്യൻ ബംഗാളിലെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പോലെ തന്നെ സൂര്യൻ ഉദിക്കുമ്പോൾ ഇറങ്ങുക, അസ്തമിക്കുമ്പോൾ കയറുക എന്നുള്ളതായിരുന്നു അവരുടെ തൊഴിൽ സംസ്കാരമൊക്കെ എന്ന് പറയുന്നത്. തൊഴിൽ രീതികൾ അങ്ങനെയായിരുന്നു. പക്ഷെ അതെല്ലാം കേരളത്തിലും മാറിയിരിക്കുന്നു. കറക്റ്റ് സമയം എട്ട് മണിക്കൂർ, എട്ട് മണിക്കൂർ തന്നെ ഇപ്പൊ അവർ ജോലി ചെയ്യുന്നില്ല. നമ്മുടെ ആളുകൾ അവരെ പല തന്ത്രങ്ങളും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരും ഇപ്പൊ ഏതാണ്ട് മിനിമം സമയത്തൊക്കെ അവരും ജോലി ചെയ്യുന്നുള്ളൂ. പക്ഷെ എന്ത് ചെയ്യും? അതുപോലെ തെങ്ങുകയറ്റ തൊഴിലാളികൾ തെങ്ങ് കയറാനും മറ്റു കാര്യങ്ങൾക്ക് എല്ലാ മേഖലകളും സമസ്ത മേഖലകളെയും പിടിച്ചുലയ്ക്കും ഇത്.
അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ അതാണ് പറഞ്ഞത്, മമതയുടെ പ്രഖ്യാപനം ഒരു ഇടുത്തി പോലാണ് നമുക്ക് വന്ന് വീഴാൻ പോകുന്നെന്ന് പറഞ്ഞത്. പിന്നെ അവരെ മടി മടി മടിയന്മാരാക്കുക. ഒരു വർഷം ആരെങ്കിലും വെറുതെ വീട്ടിലിരുന്ന് നല്ല ശാപ്പാട് അടിച്ചേച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ കൈ കാശും കിട്ടുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും ജോലിക്ക് ഇറങ്ങുമോ? ഇനി അവർ തിരിച്ചു വരുമോ? അതും ഒരു ആശങ്കയാണ്. ഈ ബംഗാളികൾ ഇത്രയും സുഖസൗകര്യങ്ങൾ അനുഭവിക്കുകയും അതേപോലെ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതാ സർക്കാരിനാണ് വീണ്ടും ഭൂരിപക്ഷം കിട്ടുന്നതെങ്കിൽ അവരുടെ പതിനഞ്ച് വർഷത്തെ ഭരണം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസാനിക്കുകയാണല്ലോ. പതിനഞ്ച് വർഷം തുടർച്ചയായിട്ട് അവർ മുഖ്യമന്ത്രിയാണ് അവിടെ. വീണ്ടും ഒരു നാല് വർഷം കൂടെ അവർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെങ്കിൽ ഇവർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ കൊടുക്കാം, അല്ലെങ്കിൽ എന്തെല്ലാം ആനുകൂല്യങ്ങൾ കൊടുക്കും, അവിടെ തന്നെ ഇവരൊക്കെ നിൽക്കുമോ? ഇതൊന്നും പറയാനൊക്കത്തില്ല. അങ്ങനത്തെ ഒരു വലിയൊരു സാഹചര്യം, ഒരു പറഞ്ഞില്ല മാൻ പവറിന്റെ കാര്യത്തിൽ ഒരു വലിയ പ്രശ്നം കേരളം നേരിടാൻ പോവുകയാണ്. ഇതിനവര് പശ്ചാത്തലമായിട്ട് പറയുന്ന ബീഹാറാണ്. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണമാണ് അതിന്റെ ഒരു കാരണമായിട്ട് അവർ പറയുന്നത്. കാരണം ബീഹാറിൽ ഇപ്പൊ ഏതാണ്ട് ഔദ്യോഗികമായിട്ട് ആറര ലക്ഷത്തോളം വോട്ടർമാരെ, അറുപത്തി അറുപത്തഞ്ച് ലക്ഷത്തോളം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, കമ്മീഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പൊ അവസാനം പിന്നെ കമ്മി പിന്നെ അവിടുത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ചെറിയ ഓപ്ഷൻ അനു അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെ മാറ്റപ്പെട്ടിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് ആധാർ കാർഡ് ഉപയോഗിക്കാം, ആധാർ കാർഡ് ഉപയോഗിച്ചിട്ട് വോട്ട് ചലഞ്ച് ചെയ്യാം. വോട്ട് ചെയ്യുന്നുണ്ട്, വോട്ട് ചലഞ്ച് ചെയ്യാനുള്ള പവർ മാത്രം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വിട്ടുവീഴ്ച കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാർ സംസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെടുന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഭരണത്തിലെ ഏത് തരത്തിലെ സ്വാധീനിക്കും, ഏത് തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും, ഒന്നും നമുക്ക് പറയാനൊക്കത്തില്ല. ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ്. ഇപ്പൊ ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷമാണെന്നുണ്ടെങ്കിൽ പത്ത് കോടിയിലധികം വരുന്ന ബംഗാളിലെ സ്ഥിതി എത്ര ആയിരിക്കും? ബംഗാളിലെ സ്ഥിതി അതിഭയങ്കരമായിരിക്കും. ഇപ്പൊ തന്നെ ഉള്ള ചില സർവേ റിപ്പോർട്ടുകളൊക്കെ വരുന്നത് ഇതിന്റെ ഏതാണ്ടൊരു പിന്നെ ഒരു പത്തിരട്ടിയോളം വോട്ടർമാർ അവിടെ ഒഴിവാക്കപ്പെടുമെന്നാണ്. ഒരു അഞ്ചാറ് കോടി വോട്ടർമാരുടെ കാര്യത്തിൽ സംശയമുണ്ടെന്നാണ് ചില അനൗദ്യോഗിക കണക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അഞ്ചു കോടി ആറ് കോടി വോട്ടർമാരൊക്കെ ബംഗാളിന്റെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ മമതാ ബാനർജിയുടെ സ്ഥിതി എന്തായിരിക്കും? അവരുടെ ഒരു സർവാധിപത്യം നടക്കുന്ന രാജ്യമാണ്. ഈ അവിടെ ഈ പറഞ്ഞതുപോലെയാണ് കള്ള വോട്ടുകളെ, ഇരട്ട വോട്ടുകളെ, ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്താ നിയമം വരുന്നത് നമുക്കറിയാനൊക്കത്തില്ല. അവിടുത്തെ തെരഞ്ഞെടുപ്പ് തന്നെ എങ്ങനെ നടക്കും എന്നുള്ള കാര്യത്തിൽ വലിയ തിട്ടം നമുക്ക് പറഞ്ഞില്ല. ഇത്തരം ഇപ്പൊ നമുക്ക് പ്രവചനം നടത്താൻ സാധിക്കുകയില്ല. ആ രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. അവരെ ഒരു ഭരണ സംവിധാനത്തെ ഒന്നും അംഗീകരിക്കുന്നില്ലല്ലോ. സാധാരണ കാര്യങ്ങളെ പോലെ നമ്മളിവിടുത്തെ പോലെ ജനാധിപത്യവും അങ്ങനെ ഒക്കെ പറയാമെങ്കിലും അതൊന്നും അവർ അംഗീകരിക്കുന്ന ഒരു ഭരണ സംവിധാനമല്ല അവിടെ നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ആശങ്കയാണ് അവരെ ഇത്തരത്തിലുള്ള നടപടിക്ക് പ്രേരിപ്പിച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് ബംഗാളികളെല്ലാം മടങ്ങി വരണം മടങ്ങി വരണമെന്ന് ഇവരാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബംഗാളികളെ തിരിച്ചു കൊണ്ടുപോവാം. മമതാ ബാനർജി വിചാരിച്ച് ബംഗാളികളെ, രേഖയുള്ള ബംഗാളികളെ അവിടെ തിരിച്ചു കൊണ്ടുപോവാം. പക്ഷേ ബംഗ്ലാദേശികളെ എന്ത് ചെയ്യും? കേരളത്തിൽ നിൽക്കുന്നവരെല്ലാം ബംഗാളികളാണോ?
ഉം.
കേരളത്തിൽ നിൽക്കുന്നവരൊന്നും ബംഗാളികളല്ല.
ഉം.
നമ്മളതെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. പല സംഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴ് ഇവരെ പിടികൂടുമ്പോഴാണ് നമ്മൾ ഈ ഭായി ഭായി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ഇവരൊരു ക്രിമിനൽ കേസിലൊക്കെ പിടിക്കപ്പെടുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവർക്ക് പലരുടെയും അഡ്രസ്സ് മാത്രമേ ബംഗാളിലുള്ളൂ.
ഉം. ഉം.
ഉം.
കൽക്കട്ടയും അതിന്റെ സമീപ പ്രദേശങ്ങളിലെ അഡ്രസ്സ് മാത്രമേ ഇവർക്കുള്ളൂ. കരാറുകാരാണ് ഇവരെ കൊണ്ടുവരുന്നത്. അവിടുന്ന് ഒരു അഡ്രസ്സ് സംഘടിപ്പിച്ചുകൊണ്ട്, ഒരു ആധാരം സംഘടിപ്പിച്ചുകൊണ്ട് അവരിങ്ങ് വരികയാണ്. പക്ഷെ പല കേസുകളിലും പ്രതി പിടിക്കപ്പെട്ടവർ ബംഗ്ലാദേശികളാണ്. അവരെ തപ്പിയിട്ട് പല കൊലക്കേസുകൾ അടക്കം നമ്മൾ കണ്ടില്ലേ, ബംഗ്ലാദേശിൽ ചെന്നാണ് അവർ പിടിച്ചത്. അപ്പൊ അങ്ങനെ വരുമ്പോ ബംഗാളികളെ ഒരുപക്ഷെ മമതയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയെന്നിരിക്കും. പക്ഷെ ബംഗ്ലാദേശികളെ ആര് കൊണ്ടുപോകും? അതറിയണമെന്നുണ്ടെങ്കിൽ ബംഗാ ബംഗാളികളും ബംഗ്ലാദേശികളും കേരളത്തിൽ എത്ര ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതും ഒരു പക്ഷെങ്കിലും മമതയുടെ പ്രഖ്യാപനം സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സർക്കാരിന്റെ വലിയ കണക്കുകളൊന്നുമില്ല. ഒരു ദിവസം എത്ര അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്നിറങ്ങുന്നുണ്ട്, ആരൊക്കെയാണ് ഇവരൊക്കെ എവിടൊക്കെ താമസിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരിന്റെ അങ്ങനെ ഔദ്യോഗികമായിട്ട് വലിയ രേഖയുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അന്യ സംസ്ഥാന തൊഴിലാളിയെ കുറിച്ച് കൃത്യമായ രേഖകളൊന്നുമില്ല. ഒരു ദിവസം ആലുവായിലും എറണാകുളത്തും ഒക്കെ വന്നിറങ്ങുന്ന ആളുകളുടെ എണ്ണം നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഈ ഒരു ഇവരുടെ പ്രഖ്യാപനം മൂലം, മമതാ ബാനർജിയുടെ പ്രഖ്യാപനം മൂലം ബംഗാളികൾ തിരിച്ചു പോയിന്നിരിക്കട്ടെ, എന്നാലും കാണും, എന്നാലും കേരളത്തിലുണ്ടാകും. നമ്മൾ പെരുമ്പാവൂര്, അതേപോലെ പത്തനംതിട്ട ജില്ലയിലെ കിഴക്കൻ പായിപ്പാട് അടക്കം എറണാകുളം ജില്ല സമസ്തമായിട്ട് നമ്മൾ പറയാം. അതുപോലെ മറ്റ് ജില്ലകളിലും, മറ്റ് ജില്ലകൾ ഇത്രയും വ്യാപകമായിട്ട് കാണുന്നില്ല. പെരുമ്പാവൂരടക്കമുള്ള മേഖലകളെ പോലെ അല്ലെ ആലുവ മേഖലകളെ പോലെ വ്യാപകമായിട്ട് ഇവരെ കാണുന്നില്ല, അല്ലെ മൂവാറ്റുപുഴ പോലെ കാണുന്നില്ല. അങ്ങനെ വരുമ്പോ ബംഗ്ലാദേശികളുടെ എണ്ണവും കൃത്യമായിട്ട് കിട്ടുമെന്ന് തോന്നുന്നു. അത് ഇവരുടെ ഒരു പ്രഖ്യാപനം വഴി ഉണ്ടാകാൻ പോകുന്ന ഒരു പോസിറ്റീവായ ഒരു കാര്യം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെയാണ് അവരുടെ ഭരണത്തിൽ.
ഉം.
ഭരണത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യത്തിൽ അത്തരത്തിലുള്ള അവർ വളരെ ശ്രദ്ധാലുവാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എഴുപത് വയസ്സേ ആയിട്ടുള്ളൂ.
ഉം.
ഇനിയൊരു അഞ്ചു വർഷത്തെ ഇനിയൊരു അഞ്ചു വർഷത്തെ ഭരണം കൂടാണ് അവർ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ഇത്ര വിപ്ലവകരമായ ഒരാൾ ജോലി ചെയ്യാതെ ഇവിടെ വന്ന് ഒരു വർഷം വെറുതെ ഇരുന്നു, ഞങ്ങൾ ചെല്ലും ചെലവും തരാമെന്ന് പറഞ്ഞ് ഇവർ വളർത്തുന്നെന്നാണ് ഈ ഒരു മമതയുടെ പ്രഖ്യാപനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്തായാലും ബംഗാളികൾ തിരികെ ചെല്ലുമ്പോൾ രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ കൃത്യമായ ഒരു കണക്ക് വിവരങ്ങൾ ശേഖരിക്കാൻ ബംഗാളിനായാലും കേരളത്തിനായാലും ചിലപ്പോൾ സാധിക്കും. അങ്ങനെയാണെങ്കിൽ എത്രത്തോളം ബംഗ്ലാദേശികൾ ഇവിടെയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവരും ബംഗാളികളാണ്, അല്ലെങ്കിൽ സാർ തന്നെ പറഞ്ഞതുപോലെ ബായ് ബായ് എന്ന് വിളിക്കുന്ന എല്ലാവരും ബംഗാളികളാണ് എന്നുള്ളത് ഒരു വസ്തുതയല്ല. ബംഗ്ലാദേശികളുണ്ട്, ഇത്തരത്തിലുള്ള കുടിയേറ്റക്കാരുണ്ട്. അപ്പോൾ അവരെ തിരിച്ചറിയാൻ ഇതുവഴി സഹായിക്കുമോ എന്നുള്ളതും ഇതിന്റെ ഒരു പോസിറ്റിവിറ്റി ആയിട്ട് നമുക്ക് കണക്കാക്കാം. എന്തായാലും വ്യക്തമാണ്. രാജഗോപാൽ സാർ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ബംഗാളികൾ എല്ലാവരും മടങ്ങുകയാണെങ്കിൽ ബംഗാളികളില്ലാത്ത ഒരു കേരളം എന്നത് കൂടി നാളെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യക്തമാണ്. Thank you.